നമ്മൾ ജീവിക്കുന്നത് ഒരു ആധുനിക വേഗതയേറിയ ലോകത്താണ്. അവിടെ സൗകര്യം ഗുണമേന്മയെ മറികടക്കുന്നു. നമ്മുടെ ശീലങ്ങളും ജീവിതരീതികളും കൂടുതൽ ഉദാസീനമായി മാറിക്കൊണ്ടിരിക്കുന്നു. സാംക്രമികമല്ലാത്ത ജീവിതശൈലീ രോഗങ്ങൾ ആഗോള ആരോഗ്യ പ്രതിസന്ധിയായി മാറിയിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതിപ്പോൾ നമ്മുടെ ജീവിതത്തെ ആഴത്തിൽ ബാധിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ വളരെ ശക്തമായ ഒരു ഉപകരണമുണ്ട്. അത് രോഗത്തെ നിയന്ത്രിക്കാനും നമ്മുടെ ആരോഗ്യത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും അതേസമയം അത് സംഭവിക്കുന്നത് തടയാനും നമ്മെ സഹായിക്കുന്നു. പോഷകാഹാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹായ്, എന്റെ പേര് നയൻ പാരീഖ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ന്യൂട്രീഷൻ മാറ്റേഴ്സ്. എന്താണ് കഴിക്കേണ്ടത്, അതെങ്ങനെ നമ്മളെ ബാധിക്കുന്നു എന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നു. ആധുനിക ജീവിതശൈലിയിൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യം എത്ര പറഞ്ഞാലും മതിയാവില്ല. അത് ശരീരത്തിന് ശക്തി നൽകുന്നു, നമ്മുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു, ഇത് രോഗത്തെ ചെറുക്കുന്നു, ഒപ്പം മാനസികവും വൈജ്ഞാനികവുമായ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നു, ഒപ്പം മറ്റു പലതും. പോഷകാഹാര ഉൽപ്പന്നങ്ങളുടെ ഉപഭോക്താക്കൾ എന്ന നിലയിൽ നമ്മൾ സ്വയം ശരിയായ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. അതിനു മുൻപ് നമ്മൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ നിക്ഷേപിക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, എങ്ങനെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്, അതിന്റെ പോഷക മൂല്യങ്ങൾ എന്തൊക്കെയാണ്, സുരക്ഷിതത്വവും അവകാശപ്പെട്ടിരിക്കുന്ന പോഷകങ്ങളും പരീക്ഷിച്ചു നോക്കിയോ തുടങ്ങിയ ചോദ്യങ്ങൾ. വരൂ, അതിനുള്ള ഉത്തരം ഈ കെട്ടിടത്തിലുണ്ട്. ഇന്ന് നമ്മൾ Herbalife Nutrition Centre of Excellence എന്ന അത്യാധുനിക ഫെസിലിറ്റിയിലാണുള്ളത്. ഇവിടെ ടെക്നോളജി, ഒരു കോൺടാക്ട് സെന്റർ, ക്രിയേറ്റീവ് സേവനങ്ങൾ, ഒരു ഇന്നൊവേഷൻ സെന്റർ, ഒരു അനലിറ്റിക്കൽ ടെസ്റ്റിംഗ് ലബോറട്ടറി, ഒരു പ്രോഡക്റ്റ് ഇന്നൊവേഷൻ സെന്റർ ലബോറട്ടറി എന്നിവയുണ്ട്. വിപണിയിലെത്തിക്കുന്ന ഓരോ ഉൽപ്പന്നവും രൂപപ്പെടുന്നതിന് പിന്നിലെ സങ്കീർണമായ ശാസ്ത്രത്തിന്റെ പിന്നാമ്പുറ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഓരോ ഉൽപ്പന്നത്തിന്റെയും രൂപീകരണം മുതൽ ഈ ഫെസിലിറ്റിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ ഉൽപ്പന്നവും ഉയർന്ന Herbalife സ്റ്റാൻഡേർഡ് ആണെന്ന് ഉറപ്പാക്കുന്ന അന്തിമ ഗുണനിലവാര പരിശോധന വരെ നമ്മൾ ഒരുമിച്ച് പര്യവേക്ഷണം ചെയ്യും. ഈ ഫെസിലിറ്റിയിൽ രൂപകൽപ്പന ചെയ്ത ഉൽപ്പന്നത്തിന്റെ യാത്രയുടെ അവസാന ഭാഗമായ പ്രോഡക്റ്റ് ഡിസ്പ്ലേ ഏരിയയിൽ നിന്ന് നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. ഇവിടെ നമുക്ക് ഹെർബൽ ലൈഫിന്റെ ഹെൽത്ത് ആൻഡ് വെൽനസ് ഉൽപ്പന്നങ്ങളുടെ ശ്രദ്ധേയമായ ശ്രേണി കാണാം.
ഇതൊരു ലളിതമായ ഡിസ്പ്ലേ മാത്രമല്ല, ഗുണമേന്മയുടെയും ക്ഷേമത്തിന്റെയും കാര്യത്തിലുള്ള ഹെർബൽ ലൈഫിന്റെ പ്രതിബദ്ധതയിലേക്ക് ശ്രദ്ധാപൂർവം ക്യൂറേറ്റ് ചെയ്ത ഒരു ജാലകമാണിത്. ഈ ഡിസ്പ്ലേ വിപുലമായ ശാസ്ത്രീയ ഗവേഷണം, ഗുണനിലവാര പരിശോധന, ഉപഭോക്താവിനെ അടിസ്ഥാനമാക്കിയുള്ള ഡിസൈൻ എന്നിവയുടെ ഫലത്തെ പ്രതിനിധീകരിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കൽ, പെർഫോമൻസ്, ദൈനംദിന ആരോഗ്യം, ബാഹ്യപോഷകം എന്നീ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഈ ഫെസിലിറ്റിയിൽ നടക്കുന്ന മാജിക് മനസ്സിലാക്കാൻ ഹെർബൽ ലൈഫ് ഇന്ത്യയുടെ head of quality control Ashutosh Mittal നമ്മോടൊപ്പമുണ്ട്. ഞങ്ങളെ ക്ഷണിച്ചതിന് നന്ദി.
സ്വാഗതം, ഈ ഫെസിലിറ്റിയിലേക്ക് സ്വാഗതം. നിങ്ങളെ സഹായിക്കാനും ഈ ഫെസിലിറ്റിയിലുടനീളം നിങ്ങളെ കാണിക്കാനും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ സഹായിക്കും.
Thank you sir, let's go. Sir, താങ്കൾ ഒരു പ്രമുഖ ആഗോള പോഷകാഹാര കമ്പനിയുടെ ഭാഗമാണ്. ഹെർബൽ ലൈഫ് ന്യൂട്രീഷനിലെ നിങ്ങളുടെ അനുഭവത്തെക്കുറിച്ച് പറയാമോ?
ശരി, അപ്പോൾ ഞങ്ങൾ ആഗോള കമ്പനിയാണെന്ന് നിങ്ങൾ ശരിയായി പറഞ്ഞതുപോലെ ഞങ്ങൾ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി ഈ ബിസിനസ് രംഗത്തുണ്ട്. കൂടാതെ ലോകമെമ്പാടും മീൽ റീപ്ലേസ്മെന്റ് ഷേക്കുകളും പോഷകാഹാര സപ്ലിമെന്റുകളും വിൽക്കുന്നതിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്. ശാസ്ത്രാധിഷ്ഠിത കമ്പനികളുടെ കാര്യമെടുത്താൽ ഞങ്ങൾ സാധാരണയായി ഉന്നയിക്കുന്ന അവകാശവാദം ഇതാണ്: ഞങ്ങളുടെ ഉൽപ്പന്ന വികസനത്തിൽ മുന്നൂറിലധികം ശാസ്ത്രജ്ഞർ, അൻപത് പി എച്ച് ഡികൾ ഉൾപ്പെടെ അവരിവിടെ അവിശ്രാന്തം പ്രവർത്തിക്കുന്നു. ഈ പ്രോഡക്റ്റ് ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ഞങ്ങൾ നൽകുന്ന മീൽ റീപ്ലേസ്മെന്റ് പ്രോഡക്റ്റ്, ന്യൂട്രീഷൻ ബാറുകൾ, ടീകൾ, കൂടാതെ സ്പോർട്ട് ന്യൂട്രീഷൻ, അതായത് ഹൈഡ്രേറ്റ് പോലെ, അങ്ങനെ ഉപഭോക്താക്കൾക്ക് പൂർണ്ണ ആരോഗ്യകരമായ മീൽ റീപ്ലേസ്മെന്റ് ഉൽപ്പാദിപ്പിച്ച് നൽകുന്നു.
നിങ്ങളോടൊപ്പം ഈ യാത്രയിൽ ചേരാൻ ഏറെ സന്തോഷമുണ്ട് സർ. നമ്മൾ ആദ്യം സംസാരിച്ച ഒരു ഫോർമുലേഷൻ ലാബില്ലേ, ദയവായി ഞങ്ങളെ അവിടെ കൊണ്ടുപോകാമോ?
തീർച്ചയായും, എന്നോടൊപ്പം വന്നാട്ടെ.
നമ്മൾ ഫോർമുലേഷൻ ലാബിൽ പ്രവേശിക്കുമ്പോൾ ഹെർബൽ ലൈഫിന്റെ ഉൽപ്പന്ന വികസന ഫെസിലിറ്റിയുടെ ഹൃദയത്തിലേക്കാണ് നമ്മൾ കാൽവയ്ക്കുന്നത്. ആശയം മുതൽ മൂർത്തമായ പരിഹാരങ്ങൾ വരെയുള്ള ഓരോ ഉൽപ്പന്നത്തിന്റെയും യാത്ര ആരംഭിക്കുന്നതിവിടെയാണ്. ഇതെല്ലാം ആരംഭിക്കുന്നത് ഒരാശയത്തിൽ നിന്നാണ്. അത് ഉപഭോക്തൃ ആവശ്യങ്ങളും വിപണി ആവശ്യങ്ങളും വിലയിരുത്തുന്ന കർശനമായ ഗവേഷണത്തിലേക്ക് നയിക്കുന്നു. തുടർന്ന് പുതിയ ഉൽപ്പന്നം വിതരണക്കാരുമായി തന്ത്രപരമായി അനുയോജ്യമാണെന്ന് ഉറപ്പാക്കാനുള്ള ഫലപ്രാപ്തി പരിശോധനയും. ഫോർമുലേഷനുകൾ വികസിപ്പിക്കുകയും ഓരോ റൗണ്ട് ടെസ്റ്റിംഗിന് ശേഷം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സജീവ ചേരുവകളുടെ തിരഞ്ഞെടുപ്പ് മുതൽ അവയുടെ ഗാഢത വരെയുള്ള എല്ലാ തീരുമാനങ്ങളും അന്തിമ ഉൽപ്പന്നം ഫലപ്രദവും സുരക്ഷിതവും ആനന്ദകരവുമാണെന്ന് ഉറപ്പാക്കാനാണ്. ഈ ലാബ് ഹെർബൽ ലൈഫ് ന്യൂട്രീഷന്റെ ഗുണനിലവാരത്തോടുള്ള പ്രതിബദ്ധതയുടെ അടിത്തറയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് വ്യത്യസ്ത പരമ്പരാഗത ചേരുവകളാണ്. ഉദാഹരണത്തിന് മഞ്ഞൾ, ബ്രഹ്മി, തുളസി, നിലവേപ്പ്, ത്രിഫല മുതലായവ. ഇവയെല്ലാം പ്രത്യേകം തിരഞ്ഞെടുത്തു കൊണ്ടുവന്നവയാണ് അന്തിമ ഉൽപ്പന്നത്തിന് ഗുണമേകാൻ. ഈ ചേരുവകൾ അവയുടെ സമഗ്രമായ സമീപനത്തിന് പേരുകേട്ടവയാണ്, ആയുർവേദ രീതികളുടെ ഹൃദയഭാഗത്തുള്ളവയാണ്.
സർ, നമ്മൾ ചേരുവകളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഞ്ഞൾ, അശ്വഗന്ധ തുടങ്ങിയ ചേരുവകൾ കണ്ടു. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ആയുർവേദ പരിജ്ഞാനം എങ്ങനെ ഉൾപ്പെടുത്താനാകും?
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ ഈ പ്രത്യേക ലാബിൽ നമുക്ക് ആയുർവേദ ശാസ്ത്രജ്ഞരും ഫോർമുലേഷൻ ശാസ്ത്രജ്ഞരുമുണ്ട്. അപ്പോൾ ചേരുവകളുടെ യോഗ്യതയും മൂല്യവും നിർണ്ണയിക്കുന്ന പ്രക്രിയയുടെ സമയത്ത് ആയുർവേദ ശാസ്ത്രജ്ഞർ ശരിയായ ചേരുവകൾ തിരിച്ചറിയുകയും ഫോർമുലേഷൻ ശാസ്ത്രജ്ഞർ ആ ചേരുവകൾ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒരു ഫോർമുലേഷനായി വികസിപ്പിക്കുകയും ചെയ്യും. ഈ ആയുർവേദ തത്വങ്ങൾ ലാബിലേക്ക് കൊണ്ടുവരുന്നത് വഴി ഉപഭോക്താക്കൾക്ക് കൂടുതൽ അനുയോജ്യമായ പോഷകാഹാരം കൊടുക്കാനാകും.
ഈ ആയുർവേദ തത്വങ്ങൾ ലാബിലേക്ക് കൊണ്ടുവരുന്നത് വഴി ഉപഭോക്താക്കൾക്ക് കൂടുതൽ അനുയോജ്യമായ പോഷകാഹാരം കൊടുക്കാനാകും. Herbalife പോഷകാഹാരത്തിന് പരമ്പരാഗത അറിവുകളെ പോഷകാഹാര പരിഹാരങ്ങൾക്കായുള്ള ആധുനിക ശാസ്ത്രീയ രീതികളുമായി ലയിപ്പിക്കാൻ കഴിയും. ഇന്നത്തെ ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റാനും കഴിയും. ഞങ്ങളിപ്പോൾ ഉള്ളത് ആർ എൻ ഡി ലാബിലാണ്. ഇവിടെയാണ് പോഷകാഹാര ആയുർവേദത്തിൽ പ്രാരംഭഘട്ട ഫോർമുലേഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ ചർമ്മ മോയ്സ്ചറൈസറും ക്ലെൻസറും ഉൾപ്പെടെയുള്ള പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങളും. നമ്മളിപ്പോൾ ഉള്ള സ്ഥലത്തെ ബാഹ്യ പോഷകാഹാര ലാബ് എന്ന് വിളിക്കുന്നു. ഇത് ചർമ്മത്തിൽ പ്രയോഗിക്കുന്ന എന്തിനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ വളരെ അദ്വിതീയമാണ്. ഓരോ ചർമ്മതരത്തിനും അവ വളരെ വ്യത്യസ്തവുമാണ്. എങ്ങനെയാണ് Herbalife എല്ലാത്തരം ചർമ്മതരങ്ങൾക്കും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുന്നത്?
ആ നോക്കൂ, പേഴ്സണൽ കെയർ ഉൽപ്പന്നത്തിന്റെ കാര്യത്തിൽ വികസന സമയത്ത് തന്നെ ഞങ്ങൾ വ്യത്യസ്തമായ പഠനങ്ങൾ നടത്തുന്നു. ഈ പഠനങ്ങളിലൊന്നിനെ പെസ്റ്റ് ടെസ്റ്റ് എന്ന് വിളിക്കുന്നു. അതിൽ ഞങ്ങൾ ഈ ഉൽപ്പന്നം ഒറ്റ തവണ ഉപയോഗത്തിനും ഒന്നിലധികം ഉപയോഗത്തിനുമായി വ്യത്യസ്ത ചർമ്മതരങ്ങൾ അനുസരിച്ച് പരിശോധിക്കുന്നു.
ഓക്കെ,
അതായത് വരണ്ട ചർമ്മം, എണ്ണമയമുള്ള ചർമ്മം, കോമ്പിനേഷൻ സ്കിൻ അല്ലെങ്കിൽ സാധാരണ സ്കിൻ എന്നിവയ്ക്കായി. ഒരിക്കൽ ഫലങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫലപ്രാപ്തി പഠനത്തിനായി പോകും. അങ്ങനെ ഈ ഫോർമുലേഷൻ എത്രത്തോളം ഫലപ്രദമാണെന്ന് ഞങ്ങൾ നോക്കും. ഫലപ്രാപ്തി പരിശോധനയും കൂടാതെ സുരക്ഷാ പഠനങ്ങളും നടത്തിക്കഴിഞ്ഞാലുടൻ അടുത്ത ഘട്ടത്തിലേക്ക് ഫോർമുലേഷൻ ലഭ്യമാക്കും.
ഇതിൽ രണ്ട് ഘട്ട പ്രക്രിയയുണ്ടോ?
അതെ,
അപ്പോൾ ഒന്ന്, രണ്ട്, അത് കഴിഞ്ഞ് നിങ്ങൾ ഉൽപ്പന്ന നിർമ്മാണ പ്രക്രിയയിലേക്ക് പോകും.
അതെ.
Very interesting. Herbalife ന്യൂട്രീഷന്റെ ബാഹ്യ പോഷകാഹാര ലാബുകൾ ഓരോ ഉൽപ്പന്നവും ഹൈപ്പോ അലർജനിക്കും നോൺ ഇറിറ്റേറ്റിംഗും വ്യത്യസ്ത ചർമ്മതരങ്ങളിൽ ഫലപ്രദവുമാണെന്ന് ഉറപ്പാക്കാൻ കർശനമായ ടെസ്റ്റിംഗ് പ്രോട്ടോകോളുകൾ പിന്തുടരുന്നു. നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ എത്തിയിരിക്കുന്നു. അതാണ് G M P clean room. G M P എന്നാൽ ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസസ് എന്നാണ് അർത്ഥം. ഓരോ ഉൽപ്പന്നവും ഉയർന്ന ഗുണനിലവാരം പാലിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിന്റെ മൂലക്കല്ലാണിത്. മിസ്റ്റർ ആശുതോഷ്, ഞങ്ങൾക്ക് നിങ്ങളുടെ നല്ല നിർമ്മാണ രീതികളെക്കുറിച്ചെല്ലാം അറിയണമെന്നുണ്ട്. അവയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെ വിശദീകരിക്കാമോ?
ആ ഈ ആർ ആൻഡ് ഡി ഫെസിലിറ്റിയുടെ പ്രത്യേകത ഇവിടെയുള്ള ജി എം പി ലാബാണ്. ഇവിടെ ജി എം പി പരിസ്ഥിതിയിലാണ് ഞങ്ങൾ ഉൽപ്പന്ന നിർമ്മാണങ്ങൾ നടത്തുന്നത്.
ഓക്കെ
അപ്പോൾ എന്താണ് ജി എം പി പരിസ്ഥിതി? ജി എം പി പരിസ്ഥിതി ഉൽപ്പന്നങ്ങൾ ഉയർന്ന തലത്തിലുള്ള ശുചിത്വ സാഹചര്യത്തിലാണ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ തന്നെ നോക്കൂ, നമ്മൾ ഈ അഭിമുഖം ചെയ്യുന്നത് ലാബിന് പുറത്തു വെച്ചാണ്. നമുക്ക് ലാബിനുള്ളിലേക്ക് പോകാൻ അനുവാദമില്ല. അകത്ത് കയറിയാൽ പൊടിപടലങ്ങളും മറ്റും നമ്മളുടെ കൂടെ കൊണ്ടുപോകും. അതുള്ളിലെ പരിസരത്തെ മലിനമാക്കും.
ഓക്കെ
അപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റവും സ്റ്റാൻഡേർഡ് അന്ന് പാലിച്ചു പോരുന്നത് ഈ ലാബിൽ ഉൽപ്പന്നം നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ഉപഭോക്താവിന് ഉപയോഗിക്കാൻ തികച്ചും അനുയോജ്യമാണ്. ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് വലിയ സെൻസറിക്കായി ഞങ്ങളിത് ഉപയോഗിക്കുന്നു.
ഒരു കാര്യം കൂടി, ഞങ്ങൾ ഇപ്പോഴും ടെസ്റ്റിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. ഉൽപ്പന്നങ്ങളുടെ അടുത്ത റൗണ്ട് ടെസ്റ്റിംഗ് ഇവിടെ സെൻസറി ബൂത്തിൽ നടക്കുന്നു. ഇവിടെയാണ് അവർ ബ്ലൈൻഡ് ടെസ്റ്റ് നടത്തുന്നത്. അവർ ഇവിടെ രുചി, സുഗന്ധം, ഫ്ലേവർ, ഘടന എന്നിവ പരിശോധിക്കുന്നു. സെൻസറി ലാബിൽ ഓരോ ഉൽപ്പന്നത്തിന്റെയും സെൻസറി പ്രൊഫൈൽ കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നുറപ്പാക്കാൻ ഞങ്ങളുടെ പരിശീലനം ലഭിച്ച വിദഗ്ധർ പ്രവർത്തിക്കുന്നു. ഉപഭോക്തൃ പ്രതീക്ഷയും അഭിരുചിയും പൂർത്തീകരിക്കുന്നതിനായി പുതിയ ഉൽപ്പന്ന വികസന പ്രക്രിയയിൽ Herbalife ഈ ലാബ് ഉപയോഗിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ബാംഗ്ലൂരിലെ കാലാവസ്ഥ അതിശയകരമായി മാറുന്നു. ഞങ്ങൾ ചൂടും തണുപ്പും ആർദ്രതയുമുള്ള അവസ്ഥകൾ അനുഭവിക്കുന്നു. എല്ലാം ഒരേ സ്ഥലത്ത്. എങ്ങനെ? കൂടുതൽ കണ്ടെത്താൻ തുടർന്ന് കാണുക. വീണ്ടും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Nutrition Matters. നമ്മളിപ്പോൾ ഉള്ളത് ബംഗളൂരുവിലെ വൈറ്റ് ഫീൽഡിലെ Herbalife Nutrition centre of എക്സലൻസിലാണ്. എന്റെ പേര് നയൻ. എല്ലാ Herbalife Nutrition ഉൽപ്പന്നങ്ങൾക്കുമായി അത്യാധുനിക ഉൽപ്പന്ന വികസന സെൻസറി ടെസ്റ്റിംഗ് പ്രക്രിയകൾ നമ്മൾ കണ്ടു. ഇനി ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റെബിലിറ്റി ചേംബറുകളാണ്. കേട്ടാൽ ഹാരി പോട്ടറിന്റെ മാന്ത്രിക മുറി പോലെ തോന്നുന്നു അല്ലേ? ഈ ചേംബറുകൾക്ക് ലോകമെമ്പാടുമുള്ള വ്യത്യസ്ത ഭൂമിശാസ്ത്രങ്ങളെ അനുകരിക്കുന്ന നാല് പാരിസ്ഥിതിക മേഖലകളെ ഉത്തേജിപ്പിക്കാനാകും. ഉൽപ്പന്നം വിവിധ താപനിലയിലും ആർദ്രതയിലും എങ്ങനെ നിലനിൽക്കുന്നുവെന്ന് കാണാനാകും. ഇതേപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ അശുതോഷ് അകത്ത് നമ്മളെ കാത്തു നിൽക്കുന്നു. നമുക്ക് പോകാം. നമ്മളിപ്പോൾ സ്റ്റെബിലിറ്റി ചേംബറിലാണ് മിസ്റ്റർ അശുതോഷ്. നല്ല ബഹളവുമുണ്ട്. സ്റ്റെബിലിറ്റി ചേംബറിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്?
അതെ, അപ്പോൾ ഇന്ത്യയിൽ നമുക്കുള്ളതും ഞങ്ങൾ ഇവിടെ നിലനിർത്തുന്നതും നാല് വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റെബിലിറ്റി അവസ്ഥകളാണ്. സ്റ്റെബിലിറ്റി ചേംബറുകളുടെ സവിശേഷമായ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിന്റെ പ്രത്യേക സവിശേഷത ഈ നാലറകളും അതിന്റെ താപനില കൃത്യതയ്ക്കായി തുടർച്ചയായി നിരീക്ഷിക്കപ്പെടുന്നു എന്നതാണ്. ഒപ്പം ആർദ്രത കൃത്യതയ്ക്കായും.
ഓക്കെ,
സ്റ്റെബിലിറ്റിക്കായി വ്യത്യസ്ത ഭൂമിശാസ്ത്രപരമായ ആവശ്യകതകൾക്കനുസരിച്ച് എല്ലാ അറകളും വ്യത്യസ്ത അവസ്ഥയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അകത്തേക്ക് പോയാൽ അത് ഞങ്ങൾക്ക് അനുഭവപ്പെടും. വരൂ.
ഓ, ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഇതൊരു തരത്തിൽ അതെ, ചൂടും പിന്നെ ആർദ്രതയും.
അതെ, ആർദ്രതയും ശരിയാണ്.
അപ്പോൾ ഈ പ്രത്യേക ചേംബർ ഇരുപത്തഞ്ചും അറുപതും ഡിഗ്രിയിൽ പരിപാലിക്കപ്പെടുന്നു. അതിനെ ഞങ്ങൾ റിയൽ ടൈം പഠനമെന്ന് വിളിക്കുന്നു.
ഓക്കെ,
ഇവിടെ ഞങ്ങൾ ഉൽപ്പന്നം മൊത്തം ഇരുപത്തിനാല് മാസത്തേക്ക് സംഭരിക്കുന്നു. ഒരു ചേംബർ കൂടി ഞങ്ങൾക്കുണ്ട്. ഇത് ഉയർന്ന താപനിലയിലും ഉയർന്ന ആർദ്രതയിലും പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഉൽപ്പന്നത്തിന്റെ ആറുമാസ കാലയളവ് ഇരുപത്തിനാല് മാസം വരെയുള്ള സ്റ്റെബിലിറ്റി കണക്ക് കൂട്ടാനാണിത്.
വാവ്, നമുക്കത് പരിശോധിക്കാം. ഇത് മറ്റൊരു ചേംബറാണല്ലേ?
മറ്റൊരു ചേംബറാണിത്. ഞാൻ വിശദീകരിച്ചതുപോലെ ഇത് നാൽപ്പത് ഡിഗ്രിയിലും എഴുപത്തഞ്ചിലും നിലനിർത്തിയിരിക്കുന്നു. ഇതിനകത്ത് കയറിയാൽ നിങ്ങൾക്കത് അനുഭവപ്പെടും.
ഓ my God, ഇത് അതിലും ചൂടാണല്ലോ.
ഈ ചേംബർ നാൽപ്പത് ഡിഗ്രി സെന്റിഗ്രേഡിലും എഴുപത്തഞ്ച് ശതമാനം ആർദ്രതയിലും പരിപാലിക്കപ്പെടുന്നു. ഇവിടെ ഉൽപ്പന്നങ്ങൾ ആറ് മാസക്കാലത്തേക്ക് സൂക്ഷിക്കുന്നു. ആറ് മാസത്തെ ഡേറ്റ എനിക്ക് ഇരുപത്തിനാല് മാസം വരെയുള്ള ഷെൽഫ് ലൈഫ് എക്സ്ട്രാപോളേഷൻ കണക്ക് നൽകും.
അതിനർത്ഥം ഓരോ ചേംബറിനും അതിന്റെ കഥയുണ്ട്. അതായത് വിപണിയിൽ നിലനിൽക്കുന്ന ഷെൽഫ് ലൈഫ് കാണാനും പരിശോധിക്കാനും നിങ്ങൾ എത്ര മാസങ്ങൾ ചെലവഴിക്കും എന്നതിന്റെ, അല്ലേ?
അതെ, സ്റ്റെബിലിറ്റി അവസ്ഥയെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ഉൽപ്പന്നത്തിന്റെ ഷെൽഫ് ലൈഫ് പഠനത്തിന്റെയോ ഷെൽഫ് ലൈഫിന്റെയോ അടിസ്ഥാനത്തിൽ ഓരോരോ ബാച്ചുകൾ തീരുമാനിക്കുന്നതാണ്.
ഇത് അതിശയകരമാണ്. നിങ്ങളിവിടെ പാലിക്കുന്നത് വളരെ കർശനമായ മാനദണ്ഡങ്ങളാണ്. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ അടുത്ത നിലയിലേക്ക് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുകയാണ് സർ. ഹെർബൽ ലൈഫിലെ ഗുണമേന്മയുടെ തത്വശാസ്ത്രത്തെക്കുറിച്ച് ഞങ്ങളോട് പറയാമോ?
തീർച്ചയായും. അപ്പോൾ ഹെർബൽ ലൈഫിൽ ആഗോള തലത്തിൽ ഞങ്ങൾ പിന്തുടരുന്ന ഗുണമേന്മയുടെ തത്വശാസ്ത്രം സീഡ് ടു ഫീഡ് പോളിസിയാണ്.
Seed to feed.
Feed.
Okay
ഈ ആശയം എന്തെന്നാൽ, ഞാൻ എൻ്റെ ഉൽപ്പന്നത്തിൽ ഉപയോഗിക്കുന്ന ചേരുവകൾ എന്ത് തന്നെ ആയാലും അത് ഫാം തലത്തിൽ തന്നെ ഞങ്ങൾ ഈ ചേരുവകൾ ക്വാളിഫൈ ചെയ്യുന്നു എന്നതാണ്. ആദ്യഘട്ട ടെസ്റ്റിംഗ് അവിടെയാണ് നടക്കുന്നത്. ഫാമിൽ നിന്ന് സോർട്ടിംഗ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ഘട്ട ശുചീകരണവും തരംതിരിക്കലും ഗുണനിലവാര പരിശോധനയും നടക്കും.
ഓക്കെ
അസംസ്കൃത ഘടകത്തിൽ നിന്ന് അവർ കുറച്ച് എക്സ്ട്രാക്റ്റോ പൊടിയോ മറ്റെന്തെങ്കിലുമോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ചൈനയിലെ പ്ലാന്റിൽ അത്തരത്തിലുള്ളൊരു നിർമ്മാണ ഫെസിലിറ്റി ഉണ്ട്.
okay
അസംസ്കൃത വസ്തുക്കളുടെ തലത്തിൽ വീണ്ടും മൂന്നാം ഘട്ട ടെസ്റ്റിംഗ് നടത്തും.
okay
ഇവിടെ മെറ്റീരിയൽ യോഗ്യത നേടിയാൽ നിർദ്ദിഷ്ട സ്പെസിഫിക്കേഷനുകൾക്കായി മാത്രം വീണ്ടും ടെസ്റ്റ് ചെയ്യും.
ഓക്കെ
ഈ അസംസ്കൃത വസ്തുക്കൾ എൻ്റെ നിർമ്മാണ സൈറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ, അതെ, അപ്പോൾ ഇൻവെർട്ട് ടെസ്റ്റിംഗ് എന്ന് വിളിക്കുന്ന നാലാമത്തെ ലെവൽ ടെസ്റ്റിംഗ് നടക്കും.
നാലഞ്ച് ടെസ്റ്റുകൾക്ക് ശേഷം. ഓക്കെ ഓക്കെ
ഒരിക്കൽ കൂടി ഉൽപ്പന്ന മെറ്റീരിയൽ എൻ്റെ സ്പെസിഫിക്കേഷനുകൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഞാൻ ടെസ്റ്റിംഗ് നടത്തും.
ഓക്കെ
വീണ്ടും വീണ്ടും ഈ ചേരുവകൾ കൂട്ടിച്ചേർത്ത് ഒരു ഇന്റർമീഡിയറ്റ് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അടുത്ത ലെവൽ ടെസ്റ്റിംഗ് നടക്കും.
ഓക്കെ
അവിടെ മറ്റൊരു ടെസ്റ്റ് നടക്കും. അത് ടെസ്റ്റിംഗിന്റെ അഞ്ചാമത്തെ ഘട്ടമാണ്.
ഓക്കെ
അന്തിമ ഉൽപ്പന്നം നിർമ്മിച്ച് കണ്ടെയ്നറിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആറാമത്തെ ലെവൽ ടെസ്റ്റിംഗ് നടക്കും.
oh okay
അത് ഞങ്ങൾ എല്ലാ അത്യാധുനിക ഉപകരണങ്ങളും ഉപയോഗിക്കുന്ന ഫിനിഷ്ഡ് ഗുഡ് ടെസ്റ്റിംഗ് ആണ്.
okay നമ്മൾ കണ്ടു.
കൂടാതെ പൂർണ്ണമായ ലേബൽ ക്ലെയിം.
ആവശ്യകതകൾ അടങ്ങുന്ന ഈ ഫിനിഷ്ഡ് ഗുഡ് ടെസ്റ്റിംഗ് ലേബലിൽ ഞാൻ അവകാശപ്പെടുന്നത് എന്തും ഞാൻ എൻ്റെ ലാബിൽ പരിശോധിക്കുന്നു. ലേബലിൽ ഞങ്ങൾ അവകാശപ്പെടുന്നത് എന്തും അത് ഉൽപ്പന്നത്തിലുണ്ടെന്ന് ഉറപ്പാക്കുന്നു. കൂടാതെ ഉൽപ്പന്നത്തിലുള്ളത് അവകാശപ്പെടുകയുള്ളൂ.
ലേബലിലുമുണ്ട്.
പരിശോധനയുടെ ആറാമത്തെ ലെവൽ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ടെസ്റ്റിംഗ് കൂടിയുണ്ട്. ഇതിനെ പോസ്റ്റ് മാർക്കറ്റ് സർവൈലൻസ് ടെസ്റ്റിംഗ് എന്ന് വിളിക്കുന്നു.
ഓക്കെ
ഈ പരിശോധനയിൽ ഉൽപ്പന്നം എൻ്റെ വെയർഹൌസിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ ഉപഭോക്താവിനടുത്ത് എത്തുന്നതിന് മുൻപ് ഞങ്ങൾ ഉൽപ്പന്നം വീണ്ടും എടുക്കുന്നിടത്ത് നിന്ന് അത് വീണ്ടും പരിശോധിക്കുന്നു. എല്ലാ ക്ലെയിം ആവശ്യകതകളും ഞങ്ങൾ പരിശോധിക്കുന്നു. അതുവഴി ഗതാഗതത്തിലോ സംഭരണത്തിലോ മറ്റോ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവ കാണാനാകും. ഞങ്ങൾക്ക് തിരുത്തൽ നടപടികൾ കൈക്കൊള്ളാനുമാകും. ഇപ്പോൾ ഈ പരിശോധനകളെല്ലാം വ്യത്യസ്ത തലത്തിലാണ് നടക്കുന്നത്. അവ എവിടെയാണ് സംഭവിക്കുന്നത്? അപ്പോൾ ഹെർബൽ ലൈഫിൽ ഞങ്ങൾക്ക് ലോകമെമ്പാടുമായി എട്ട് ക്വാളിറ്റി കൺട്രോൾ ലാബുകളുണ്ട്.
ഓക്കെ
ഇവയ്ക്കെല്ലാം ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്.
ഓക്കെ
മിക്ക പരിശോധനകളും ഇവിടെ തന്നെയാണ് നടക്കുന്നത്. ഈ ലാബുകൾക്ക് ലോകോത്തര അക്രഡിറ്റേഷൻ സംവിധാനവുമുണ്ട്.
ഓക്കെ
ഇതിനെ ഞങ്ങൾ I S O one seven zero two five എന്ന് വിളിക്കുന്നു. ഈ അക്രഡിറ്റേഷൻ സിസ്റ്റത്തിന്റെ പ്രയോജനം എന്തെന്നാൽ ഈ ലാബുകൾ നിർമ്മിക്കുന്ന ഏത് റിപ്പോർട്ടുകളും ആഗോളതലത്തിൽ ഏത് റെഗുലേറ്ററും അംഗീകരിക്കുന്നു എന്നതാണ്.
മൈക്രോബയോളജി ലാബുകൾ രോഗകാരികളും രോഗകാരികൾ അല്ലാത്തതുമായ സൂക്ഷ്മാണുക്കളെ അടക്കം കൈകാര്യം ചെയ്യുന്ന ശുചിത്വ ഉറപ്പിനായി അസംസ്കൃത വസ്തുക്കൾ, പാക്ക് ചെയ്ത മെറ്റീരിയലുകൾ, ഫിനിഷ്ഡ് ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ പരിശോധനകൾ നടത്തുന്നു. ഇവിടെ നടത്തുന്ന പരിശോധനകൾ ഇ കോളി, സാൽമൊണെല്ല എന്നിവയ്ക്കും ഒരു ഉൽപ്പന്നത്തെയോ ചേരുവയെയോ മലിനമാക്കാൻ കഴിയുന്ന മറ്റു പലതരം സൂക്ഷ്മാണുക്കൾക്കും വേണ്ടിയുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇൻസ്ട്രുമേഷൻ ലാബിലാണ്. ഇവിടെ ഏറ്റവും നൂതനമായ അനലിറ്റിക്കൽ ഉപകരണങ്ങളാണ് ഉള്ളത്. വളരെ സങ്കീർണമായ ക്രൊമാറ്റോഗ്രാഫിക് മെഷീനുകളാണ് അവ. ഇവ ചൊവ്വയിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന വസ്തുക്കളെ പോലും വിശകലനം ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ഉയർന്ന കൃത്യതയ്ക്കും സംവേദനക്ഷമതയ്ക്കും ഉപയോഗിക്കാവുന്നവയാണ്. വളരെ സങ്കീർണവും നൂതനവുമായ ചില യന്ത്രസാമഗ്രികൾ ഇവിടെ കാണാം. ഉൽപ്പന്നത്തിന്റെ പോഷകാഹാര പ്രൊഫൈലിലേക്ക് ഇവ എങ്ങനെ മുതൽക്കൂട്ടാകുമെന്ന് എന്നോട് പറയാമോ?
ഈ പ്രത്യേക മുറിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഓരോ മെഷീനും വ്യത്യസ്ത തരം വിശകലനങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
Okay
നിങ്ങൾക്ക് കാണാവുന്നത് പോലെ ഇത് രണ്ട് ഉപകരണങ്ങളാണ്. ഒന്ന് ഇവിടെയും പിന്നെ മറ്റൊന്ന് ഇതിന് പിന്നിലായും. ഈ ഉപകരണങ്ങൾ വിറ്റാമിൻ അനാലിസിസ്, ഷുഗർ അനാലിസിസ് പോലുള്ള കാര്യങ്ങൾക്കായുള്ളതാണ്. ഇതിന് പിൻഭാഗത്തായി ഞങ്ങൾക്ക് യു പി എൽ സി സിസ്റ്റംസും ഉണ്ട്.
right
ഈ ഉപകരണങ്ങളിലും ഞങ്ങൾ ഇതേ അനാലിസിസ് ചെയ്യുന്നു. അതേ അനാലിസിസുകൾ ഇവിടെ വളരെ വേഗത്തിൽ നടത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ നേട്ടം. അവിടെ അരമണിക്കൂർ എടുത്താൽ ഇവിടെ പത്ത് മിനിറ്റ് മതിയാകും.
ഓക്കെ
അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ വിപുലമായ ഉപകരണങ്ങളുണ്ട്. ഞങ്ങൾക്ക് L C M S M S ഇവിടെയുണ്ട്. അതുപയോഗിക്കുന്നത് അത് വിറ്റാമിൻ അനാലിസിസിനാണ്. മലിനീകരണ പരിശോധനയും ഇവിടെ നടത്താവുന്നതാണ്. ഉദാഹരണത്തിന് മെലാമൈൻ. അവസാനം ഈ ലാബിന്റെ മൂലയിൽ ഞങ്ങൾക്ക് G C M S M എസും ജി സി എഫും ഉണ്ട്. വ്യത്യസ്ത ഫ്ലേവറുള്ള വളരെ താഴ്ന്ന മാത്രയിലുള്ള ഒരു ഉൽപ്പന്നത്തിലെ ഫ്ലേവർ തിരിച്ചറിയാൻ G C M S M S ഉപയോഗിക്കുന്നു.
okay
അങ്ങനെ എന്തുകൊണ്ടാണ് ആ ഉൽപ്പന്നം വ്യത്യസ്തമായ രീതിയിൽ പെരുമാറുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ ആകുന്നതാണ്.
ഓക്കെ,
മറ്റേ ഉപകരണം കംപ്ലീറ്റ് ഫാറ്റി ആസിഡ് പ്രൊഫൈലിനായി ഉപയോഗിക്കുന്നു. ഈ ദിവസങ്ങളിൽ കൊളസ്ട്രോളിന്റെ അളവ്, ട്രാൻസ്ഫാറ്റ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവ് വളരെ കൂടുതലാണ്.
റൈറ്റ്,
അപ്പോൾ ഈ ഉപകരണം ഉപയോഗിച്ച് നമുക്ക് ആ വിശകലനങ്ങളെല്ലാം ചെയ്യാൻ കഴിയും.
ഓക്കെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശരിക്കും സങ്കീർണവും അത്യാധുനികവുമായ യന്ത്രങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ഈ ലാബിൽ Herbalife ഉൽപ്പന്ന സുരക്ഷ ഉറപ്പാക്കാൻ വളരെയധികം ദൂരം പോകുന്നു. ഇവിടെ ധാതുക്കളും മലിനീകരണ സാധ്യതയുള്ള ധാതുക്കളും സൂക്ഷ്മമായി വിശകലനം ചെയ്ത് എല്ലാ ചേരുവകളും അനാവശ്യ വസ്തുക്കളിൽ നിന്ന് മുക്തമാണെന്ന് സ്ഥിരീകരിക്കുന്നു. I C P lab അല്ലെങ്കിൽ ഇൻഡക്റ്റീവ് കപ്പിൾഡ് പ്ലാസ്മ ലാബ് കൃത്യമായ ധാതുക്കളുടെ അളവ് അളക്കുന്നതിന് സമർപ്പിച്ചിരിക്കുന്നു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃത്യമായ സ്പെസിഫിക്കേഷനുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ലാബിന് ധാതുക്കളുടെ അളവ് കണ്ടെത്താനാകും. ഈ സ്റ്റോറിന്റെ ഓരോ ഘട്ടവും പ്രക്രിയയുടെ വ്യത്യസ്ത ഘട്ടത്തിൽ ഗുണനിലവാരം ഉറപ്പാക്കുന്നു. അസംസ്കൃത ചേരുവകൾ പരിശുദ്ധിക്കായി പരിശോധിക്കുന്ന ആദ്യ ഘട്ടങ്ങളിലൊന്നാണിത്. നൊബേൽ സമ്മാന ജേതാവായ ഫ്രെഡറിക് സാങ്ങറും എൻ ജി എസും ചേർന്ന് വികസിപ്പിച്ചെടുത്ത സാങ്ങർ സീക്വൻസിംഗ് മെത്തേഡ് എന്ന ഒരു പ്രക്രിയ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് വളരെ ദ്രുതഗതിയിലുള്ളതും കൃത്യവുമായ ഒരു സീക്വൻസിംഗ് ടെക്നോളജിയാണ്. ഇപ്പോൾ നമ്മുടെ ടൂറിന്റെ അവസാന സ്റ്റോപ്പിനായി നമ്മുടെ യാത്ര ഹെർബ് ഏരിയയിൽ അവസാനിക്കുന്നു. ബൊട്ടാനിക്കൽ സാമ്പിളുകളുടെ ആഗോള ശേഖരണത്തിനായി Herbalife ന്യൂട്രീഷന്റെ സമർപ്പിത ഇടം. ഇപ്പോൾ ഈ സാമ്പിളുകൾ ഓരോന്നും അവയുടെ പല ഉൽപ്പന്നങ്ങളിലേക്കും പോകുന്ന ഹെർബൽ ചേരുവകളുടെ സമഗ്രത ഉറപ്പാക്കുന്ന ഒരു ഗുണനിലവാര മാനദണ്ഡത്തെ പ്രതിനിധീകരിക്കുന്നു. രസകരമായ ചില ബൊട്ടാനിക്കൽ സാമ്പിളുകൾ നമുക്കിവിടെ കാണാം. മിസ്റ്റർ അശുതോഷ്, ഹെർബൽ ലൈഫിന്റെ മാനദണ്ഡമായി ഇവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
അപ്പോൾ നിങ്ങൾക്ക് കാണാനാകുന്നത് പോലെ ഈ ലാബിൽ ഞങ്ങൾക്ക് രണ്ട് വ്യത്യസ്ത സാമ്പിളുകളുണ്ട്. അതിലൊന്നാണ് ഈ ഈ സാമ്പിൾ. ഇവയെ വൗച്ചർ സ്പെസിമെൻ എന്ന് വിളിക്കുന്നു. ഈ സാമ്പിളുകൾ അംഗീകൃത ബോട്ടണിസ്റ്റുകളാണ് ശേഖരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ സെറ്റ് സാമ്പിളുകൾ കൂടിയുണ്ട്. അത് ജാറുകളിലാണ് ഞങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാമ്പിളുകളെല്ലാം ഒരു ഡിസ്പ്ലേ ആയി സൂക്ഷിച്ചിരിക്കുന്നതിന്റെ ഒരു തത്വശാസ്ത്രം, ഞങ്ങൾ മെറ്റീരിയൽ സാമ്പിൾ നടത്തുമ്പോൾ ഇത് ഒരു റെഫറൻസ് സാമ്പിളായി പ്രവർത്തിക്കും എന്നതാണ്. Genomic testing, chemical profiling, taxonomic profiling തുടങ്ങിയ എല്ലാ നല്ല സാങ്കേതികതകളും ഞങ്ങൾ പാലിക്കുന്നു.
നമുക്കിവിടെ കാണാനാകുന്നത് പോലെ അവയിൽ ചിലത് തണ്ടുകളാണ്, മറ്റുള്ളവ പഴങ്ങളാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുടെ സംയോജനം ഇവിടെ കാണാം. ഇത് വളരെ വിജ്ഞാനപ്രദമായിരുന്നു.
നന്ദി.
ന്യൂട്രീഷൻ മാറ്റേഴ്സിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ഓരോ Herbalife ഉൽപ്പന്നത്തിനും പിന്നിലുള്ള അവിശ്വസനീയമായ ശാസ്ത്രവും അർപ്പണബോധവും അഭിനിവേശവും ഇന്ന് നമ്മൾ കണ്ടു. വർദ്ധിച്ചുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു ലോകത്ത് ലോകമെമ്പാടുമുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിന് ഉയർന്ന നിലവാരം നമ്മൾ പുലർത്തുന്നു എന്നറിയുന്നത് ആശ്വാസകരമാണ്. എന്റെ പേര് നയൻ. അടുത്ത തവണയും ട്യൂൺ ഇൻ ചെയ്യണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ഞങ്ങൾ നിരവധി Herbalife അസോസിയേറ്റുകളെയും അംഗങ്ങളെയും കുറിച്ച് സംസാരിക്കുകയും ആരോഗ്യത്തിൽ പുതിയതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യും. അതുവരെ അറിവോടെയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുക, ആരോഗ്യത്തോടെ ഇരിക്കൂ. ഓർക്കുക, ഗുണമേന്മയാണ് നല്ല പോഷകാഹാരത്തിന്റെ കാതൽ.